Zoha wood W P C, P V C അല്ലെങ്കിൽ ത്രീ ലെയർ പോലെ തന്നെയുള്ളൊരു സിന്തറ്റിക് പ്രോഡക്റ്റ് തന്നെ. That's very important.
അതായത് ടോക്സിക് അല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതെ, ഇതിൻ്റെ density seven hundred fifty K G,
ഏറ്റവും ബെസ്റ്റ് സ്പോളിംഗ് കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഇവിടെ നമ്മൾ ഇതാ ഡബ്ല്യു പി സിയും പി വി സിയും നമ്മുടെ സോഹാവുഡും ഉണ്ട്. അതായത് വാട്ടർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്.
water പ്രൂഫാണ്. യെസ്, ബോറർ പ്രൂഫാണ്.
ഇനി ഒരു പ്രധാനപ്പെട്ട സാധനം ബോറർ പ്രൂഫാണ്.
ഇത് ഫയർ റിട്ടാർഡൻ്റ് അല്ല, ഇത് ഫയർ പ്രൂഫാണ്.
ഫയർ റിട്ടാർഡൻ്റ് അല്ല, ഫയർ പ്രൂഫാണ്.
Proof.
നമസ്കാരം. നമ്മളെ വീട് വെക്കുമ്പോഴത്തേക്കും Interior ആവശ്യങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽസ് യൂസ് ചെയ്യാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് നമ്മൾ marine plywood യൂസ് ചെയ്യാറുണ്ട്. പിന്നെ H D F, M D F, P V C, W P C, W P C three layer, അങ്ങനെ പലതും നമ്മൾ ഉപയോഗിച്ച് പോരാറുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും പുതിയ ഒരു പ്രോഡക്റ്റാണ് Zoha wood diatom mud board. അതാണ് ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പുറകെ പറയാം. ഇത് ഇറക്കിയിരിക്കുന്നത് നമ്മുടെ സോഹാലാൻഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ പ്രൊഡക്ഷൻ്റെ ഇൻട്രഡക്ഷനാണ്. അതിൻ്റെ ഏകദേശം പ്രൈസ് സഹിതം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് ഡബ്ല്യു പി സിക്കും പി വി സിക്കും പകരം എന്ത് എന്നുള്ളതിന് ഉത്തരമാണ് യഥാർത്ഥത്തിൽ Zoha wood. കാണാൻ പോകുന്നതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫ്യൂമയുടെ ഒരു പ്രോഗ്രാമിലാണ്. അവിടെ അവരുടെ ഒരു സ്റ്റാളുണ്ട്. ഫ്യൂമയുടെ തന്നെ വൺ ഓഫ് the title സ്പോൺസേഴ്സാണ് സോഹാലാൻഡ്. എൻ്റെ ഒപ്പമുള്ളത് സലീം സാറാണ്, ഡയറക്ടറാണ്.
Thank you so much.
വളരെ കാലമായിട്ട് ഈ പറഞ്ഞ പോലെ പുതിയ പ്രോഡക്റ്റുകൾ വരുമ്പോഴത്തേക്ക് പലതും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കും. പക്ഷേ സാറ് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് നമുക്ക് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇന്ന്. ഇന്ന് ഡബ്ല്യു പി സിക്കോ പി വി സിക്കോ എന്നല്ല, ഒരുവിധപ്പെട്ട ബോർഡുകൾക്കെല്ലാം എന്താ പറയുക ഒരു വെല്ലുവിളിയായിട്ടൊരു പുതിയ ബോർഡ്, അതും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Zoha wood അല്ലേ?
Correct, yes, അതെ.
Zoha wood. യെസ് സാർ, എന്താണ് Zoha wood?
Zoha wood W P C, P V C അല്ലെങ്കിൽ ത്രീ ലെയർ പോലെ തന്നെയുള്ളൊരു സിന്തറ്റിക് പ്രോഡക്റ്റ് തന്നെയാണ്.
സിന്തറ്റിക് പ്രോഡക്റ്റ് ആണ്.
പക്ഷേ this is a diatom mud board.
Diatom എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കാം.
സമുദ്രത്തിലെ ഫോസിലിൽ നിന്നും കിട്ടുന്ന ഒരു ടിപ്പിക്കൽ മഡും hundred percent virgin P V C റെസിനും ചേർത്ത് പിന്നെ കുറച്ച് വേറെ കാര്യങ്ങളും കൂടി അത് ചെയ്തിട്ട് ഉള്ള ഒരു ബോർഡാണത്.
okay, അത് നിങ്ങളുടെ ട്രേഡ് സീക്രട്ട് ആണ് അല്ലേ?
അതെ അതെ, ഇത് ഫസ്റ്റ് ടൈം ഇന്ത്യയിൽ ഇന്ന് ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഓക്കെ, എല്ലാം നമുക്ക് പറയാൻ പറ്റത്തില്ല. യെസ്, അതായത് ഇന്ന് നിങ്ങൾക്ക് എന്നാ Diatom mud എന്ന് ഗൂഗിൾ നോക്കിയാൽ എന്താണെന്ന് മനസ്സിലാവും. അതാണ് ഞങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞത്. ആ Diatom mud വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന P V C resins mix ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് actually diatom mud board എന്ന് പറയുന്നത്.
Virgin P V C resin, that's very important.
Virgin P V C, അതായത് toxic അല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അതെ.
സാർ എന്തായാലും ചോദിച്ചോട്ടെ, ഇതിൻ്റെ സൈസ്, തിക്നെസ്, ഡെൻസിറ്റി ഒക്കെ എത്രയാണാവോ?
ഇപ്പൊ പ്രസന്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്യുന്നത് seventeen M M and five M M.
Okay, പതിനേഴ് എം എം
ഫ്യൂച്ചറിൽ we might have other thicknesses also.
എല്ലാ തിക്നെസ്സിലും വരും.
എല്ലാ തിക്നെസ്സിലും.
ശരി,
ഇതിപ്പോൾ presently seventeen M M and five M M, size eight by four ആയിരിക്കും ഇപ്പോൾ.
okay. Standard size maintain ചെയ്യുന്നു,
Later on maybe we can go for customised sizes ചെയ്തെടുക്കാം.
ഏതിലോട്ടും ചെയ്തെടുക്കാൻ പറ്റും. യെസ്, നമുക്കിവിടെ ഒരു പരീക്ഷണാർത്ഥം ബീക്കറിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം. നമ്മുടെ കയ്യിലൊരു പീസുണ്ട് സാർ, എടുത്ത് അതിനകത്തോട്ട് ഉള്ളിലോട്ട് തന്നെ വെച്ചാട്ടെ. ഇത് നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ എവിടെയാണെന്നുള്ളതെന്ന്, നിങ്ങൾക്കിത് എന്ന് വന്ന് നോക്കിയാലും ഈ പ്രോഡക്റ്റ് ഇങ്ങനെ മുങ്ങിക്കിടക്കുന്നു നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ?
അതെ അതെ ഇത് ഞങ്ങൾ ആക്ച്വലി എക്സിബിഷൻ കഴിയണ വരെ ഇത് തന്നെയാണ് പ്ലാൻ.
ഇങ്ങനെ ഇതേ പീസ് ഇതിനുള്ളിലാണ്.
ഇതേ പൊസിഷനിൽ ഇവിടെ തന്നെ ഉണ്ടാവും.
യാ, ഇതിൻ്റെ സാറേ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ഡെൻസിറ്റി ഒക്കെ എത്രയാണോ? നമ്മൾ
ഇതിൻ്റെ density seven hundred fifty K G.
ഡെൻസിറ്റിയാണ് വരുന്നത്.
Yes.
ഓ okay. അതായത് നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള ഈവൻ ഒരു പ്ലൈവുഡിൻ്റെ ഡെൻസിറ്റിയിൽ നമുക്കിത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം.
പക്ഷേ density, yes, seven fifty K G ഡെൻസിറ്റിയുടെ മാത്രമാണ് നമ്മൾ പ്രൊഡക്റ്റ് ചെയ്യുന്നുള്ളൂ.
ഒറ്റ സാധനമേ ഉള്ളൂ.
ആ P V C for example you can start from point four five four fifty മുതൽ പല ഡെൻസിറ്റി കിട്ടും.
ഓ ശരി, അതെ തീർച്ചയായും തീർച്ചയായും പല ഡെൻസിറ്റി കിട്ടും, പല റേറ്റും ആയിരിക്കും അല്ലേ?
കറക്റ്റ്, പല റേറ്റും ആയിരിക്കും.
യെസ്,
അപ്പോൾ അത് മാത്രമല്ല, ഇത് എക്സ്ട്രീമാണ്, ഓൾമോസ്റ്റ് എക്സ്ട്രീമാണ്.
അതെ അതെ യെസ്. Diatom Mud board സംസാരിക്കുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, Screw holding capacity.
ഒന്ന് screw holding.
Yes, ഏറ്റവും ബെസ്റ്റ് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. ഒരു എന്താ പറയുക, നമുക്കൊരു
ഇത് ഓൾമോസ്റ്റ് ഞങ്ങൾ ആവറേജ് നോക്കി, all three products W P C, P V C and W P C three layer, അതിൻ്റെ മൂന്നിൻ്റെ ആവറേജ് വെച്ച് നോക്കിയാൽ approximately seventy nine percent screw holding capacity ഇതിന് കൂടുതലാണ്.
ആ കൂടുതലാണ്.
യെസ്,
യെസ്, അതിൻ്റെ ഒരു ചാർട്ടുണ്ട്, അത് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഓവർലേ ചെയ്യുന്നുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം അത് ടെക്നിക്കലാണ്, അതുകൊണ്ടാണ് കൂടുതൽ ഞങ്ങൾ അതിനെക്കുറിച്ച് പറയാത്തത്.
കറക്റ്റ്,
സ്ക്രോളിംഗ് കപ്പാസിറ്റി പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ട. സ്ക്രോളിംഗ് കപ്പാസിറ്റി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് പ്ലഗ് യൂസ് ചെയ്യേണ്ടി വരും.
റൈറ്റ്.
ഇവിടെ അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല
ഗം യൂസ് ചെയ്യേണ്ടി വരും. ഇവിടെ അതിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അതാണ് ഒന്നാമത്തെ സംഗതി. രണ്ടാമത്തെ പ്രത്യേകത എന്താണ്?
രണ്ടാമത്തെ പ്രത്യേകത ബെൻഡിങ് സ്ട്രെങ്ത് എന്ന് പറയുന്ന രണ്ട് രീതിയിലാണ് അതിനെ ടെക്നിക്കലി നോക്കുന്നത്.
ഓക്കെ, ഓ
മോഡുലസ് ഓഫ് റപ്ചർ, അത് ഏതാണ്ട് ഹൺഡ്രഡ് തേർട്ടി പെർസെൻറ്റ് കൂടുതലാണ് ബാക്കി മൂന്നിനെ അപേക്ഷിച്ച്.
ഓ ശരി, അത്രയും വ്യത്യാസമുണ്ട്.
ആ
യെസ് സാർ, ഇക്കോ ഫ്രണ്ട്ലി എന്ന് പറയുന്ന ഒരു വാക്ക് നമ്മൾ നിരന്തരം ഉപയോഗിക്കാറുണ്ട്.
ആ അത് കറക്റ്റാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി ആണ്.
ഏറ്റവും കൂടുതൽ ഇത് അതിനകത്ത് വരും. ഓ
അതിൻ്റെ കാരണം കാർബൺ ഫുട് പ്രിൻ്റ് ഇല്ല, വേറെ ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ഇതിലില്ല. ഇത് ഹൺഡ്രഡ് സൂപ്പർ ഇ സീറോ ആണ്.
യെസ്, അതായത് എമിഷൻ എപ്പോഴും നിങ്ങൾ പ്ലൈവുഡ് ഒക്കെ നോക്കിയറിയാം, E zero, E one, E two എന്ന് പല കാറ്റഗറീസ് തിരിച്ചിരിക്കും.
Correct,
ഇതിനൊരൊറ്റ കാറ്റഗറിയേ ഉള്ളൂ, അത് ഇ സീറോ, എമിഷൻ സീറോ ആണ്.
super E zero.
Yes, super E zero.
E സീറോയിലും nine P P M വരെയും ആവാം.
ഓ ഓക്കെ, ആ
ഇതിൽ അത് ഒന്നുമില്ല, it's absolutely zero emission.
Yes, അത് എയറിൽ കൃത്യമായിട്ട് നമ്മളത് സ്പെസിഫൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ.
Yes yes.
ഇതെല്ലാം ടെക്നിക്കൽ ടേംസ് ആണ്, പക്ഷേ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ടെക്നിക്കൽ ടേംസ് ഉപയോഗിക്കുക നമ്മളത് കുറച്ചുകൂടെ ഇതായിട്ട് പറയുന്നത്. സാർ ഇതിനകത്ത് പിന്നെ സ്കൂ
മാത്രമല്ല ഇതിന് ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇതിന് മോയ്സ്ചർ റെഗുലേഷൻ കപ്പാസിറ്റി ഉള്ള, ഇതിൻ്റെ പോറസ് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള കാരണം Excess moisture ഉണ്ട്, it will absorb, and dry സമയത്ത് this will release.
ഓ ശരി, അതായത് ഈ മോയ്സ്ചർ അബ്സോർപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് രണ്ട് രീതിയിൽ ആൾക്കാർ ചിന്തിക്കും. യെസ്, കൂടും.
മനസ്സിലായി, തിക്നെസ് വാല്യൂ ഡിഫറൻസ് വരുമെന്നുള്ളൂ. നെവർ നെവർ. അതാണല്ലോ ഇവിടെ സെവൻറ്റി ടു അവേഴ്സ് നമ്മൾ വേണ്ടി ബോയിൽ ചെയ്ത് കാണിച്ചു കൊടുക്കണേ
ഡയറ്റം മഡിന്റെ പ്രത്യേകത അത് പോറസ് ആണ് എന്നുള്ളതാണ്.
ആണല്ലോ.
അതിന് വാട്ടർ അബ്സോർപ്ഷൻ റിപ്പൾഷനും ഉണ്ട്. പക്ഷേ ഈ പ്രോഡക്റ്റ് വാട്ടർ അബ്സോർബ് ചെയ്തോ മോയ്സ്ചർ അബ്സോർബ് ചെയ്തോ വീർക്കാനായിട്ടുള്ള സാധ്യത നൂറ് ശതമാനമില്ല.
സ- ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു ആ ആ അതാ അതാ ചിന്തിക്കും.
അതിനായിട്ടാണ് ഇത് കാണിച്ചിരിക്കുന്നത്. കാര്യം ഇത് രണ്ട് രീതിയിലും ആൾക്കാർ ചിന്തിക്കും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ
പിന്നെ not only that, volatile organic toxins റൂമിലുണ്ടെങ്കിൽ this actually absorbs and breaks it down.
ആ യെസ് okay Oh okay okay yes, അങ്ങനെയും കൂടെ ഒരു ഗുണമുണ്ട്.
So this is one of the best products for hospitals, I C Us, you know, kids' bedrooms, kids' play, play, play area, and kitchen, no other comparison presently.
oh എല്ലായിടത്തും നമുക്ക് യൂസ് ചെയ്യാം, എവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരു ലോകത്ത് പോലും ഈ ഒരു സാധനം പ്ലസ് അതിൻ്റെ കൂടെ സർഫസ് വേറെ സെലക്ട് ചെയ്യാവുന്ന ഒരുപാട് സർഫസ് ഉണ്ട്.
ഒരുപാടുണ്ട്. അതെ,
ചെയ്ത് കഴിഞ്ഞാൽ കിച്ചണിന് the best option.
Yes. അതായത് നമ്മൾ എപ്പോഴും കിച്ചണിൽ യൂസ് ചെയ്യുന്ന വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഡബ്ല്യു പി സി, ഒന്ന് പി വി സി ബോർഡുമാണ്.
ആ ആ ആ
അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്ന് സാർ പറയാം.
യെസ്.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതിന് one more reason I tell you. ഇതിൻ്റെ മുകളിൽ ചെയ്യുന്ന സർഫസ് പി you are ലാമിനേഷനാണ്.
P U R lamination.
ആ so P U R lamination എന്ന് പറയുന്നത് സാധാരണ ഞാൻ മനസ്സിലാക്കുന്ന കണ്ടിരിക്കുന്നത് പ്ലൈവുഡിൽ എച്ച് പി എൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്.
Okay, അതെ
നോർമലി മാനുവലി ആണ്, ഹീറ്റെക്സോ അങ്ങനത്തെ ചില ഗ്ലൂ വെച്ചാണ്.
അതെ,
അതെല്ലാം മോയ്സ്ചർ റെസിസ്റ്റൻ്റ് അല്ല ആ ഗ്ലൂ.
ഓക്കെ.
അപ്പോൾ എന്താ പറ്റുന്നത്, നമ്മുടെ കിച്ചണിൽ എപ്പോഴും മോയ്സ്ചർ ഉണ്ടാവും.
പിന്നെ തീർച്ചയായും
അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ആ ആവി പോയി എല്ലാം ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താ പറ്റുന്നത്, ഈ the first thing ഈ റെസിനിൽ അറ്റാക്ക് ചെയ്യും.
ഉറപ്പായിട്ടും അതെ അതെ,
അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ പീൽ ഓഫ് വരും. അതാണ് സാധാരണ ഉണ്ടാവാൻ പോണേ.
Yes,
And actually P V C foam board is not supposed to be used in an interior purpose.
Purpose. അതെ
അത് ബേസിക്കലി ഒരു ഇൻസ് ഇൻസുലേറ്റഡ് പ്രൊഡക്റ്റാണ്.
അതെ.
ഇൻസുലേഷൻ ആൻഡ് സൗണ്ട് പ്രൂഫിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്.
ഇത് പക്ഷേ അങ്ങനെയല്ല, പക്ക
Hundred and one percent interior product.
Interior product മാത്രമാണ്. നമുക്കിനി നമുക്ക് ആ മൂന്ന് ഇപ്പം ഡബ്ല്യു പി സി ഉണ്ട്, അത് ത്രീ ലെയർ ഉണ്ട്, ഇത് പി വി സി ബോർഡുണ്ട്, നമ്മുടെ Diatom Mud board, നമ്മുടെ സോഹാ വുഡും ഉണ്ട്.
Correct. Jo no, Diatom mud board is Zoha wood.
നമുക്കതൊന്ന് കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കാനായിട്ട്, Zoha wood sorry, അത് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
Oh please.
സാർ, ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിത് വെള്ളം പിടിക്കുമോ, അതായത് വാട്ടർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്.
ഇല്ല, വാട്ടർ പ്രൂഫാണ്. യെസ്.
ഇനി ഒരു പ്രധാനപ്പെട്ട സാധനം ബോറർ പ്രൂഫാണ്.
ബോറർ പ്രൂഫാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഇത് ഫയർ റിട്ടാർഡൻ്റ് ആണോ എന്നുള്ളതാണ്.
ഇത് ഫയർ റിട്ടാർഡൻ്റ് അല്ല, ഇത് ഫയർ പ്രൂഫാണ്.
ഫയർ റിട്ടാർഡൻ്റ് അല്ല, ഫയർ പ്രൂഫാണ്.
പ്രൂഫാണ്, യെസ്.
ഫയർ റിട്ടാർഡൻ്റ് എന്ന് പറഞ്ഞാൽ
അത് നാച്ചുറലി ഫയർ പ്രൂഫാണ് because of the diatom mud.
Diatom mud ഉള്ളതുകൊണ്ട്, അതായത് ഉരുകി തീരുക എന്നുള്ളതല്ല, ഇതിന് കത്തിപ്പിടിക്കുക എന്നുള്ള ആ ഒരു സംഗതി പോലും ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇല്ല തന്നെ ഇല്ല.
ഇവിടെ നമ്മൾ ഇതാ ഡബ്ല്യു പി സിയും പി വി സിയും നമ്മുടെ സൊഹാവുഡും ഉണ്ട്. ഡബ്ല്യു പി സി വെച്ചിരിക്കുന്ന ത്രീ ലെയർ വെച്ചിട്ടുണ്ട്, നോർമൽ ഡബ്ല്യു പി സി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
എല്ലാം ഞങ്ങളിവിടെ കീപ്പ് ചെയ്തിരിക്കുന്ന മുഴുവൻ പോയിൻറ്റ് സെവൻ ഫൈവ് ഡെൻസിറ്റി ഉള്ള പ്രൊഡക്റ്റാണ് zoha wood അടക്കം. സാർ, എനിക്ക് ഇതിൻ്റെ കമ്പാരിസൺ വ്യക്തമായിട്ട് താഴെ.
ഓക്കെ, സി, കമ്പാരിസൺ ചെയ്യുമ്പോൾ നാച്ചുറലി ആപ്പിൾ ടു ആപ്പിൾ ആയിരിക്കണമല്ലോ.
തീർച്ചയായും നൂറ് ശതമാനം.
അതുകൊണ്ടാണ് ഞാൻ സെയിം ഡെൻസിറ്റി പ്രൊഡക്റ്റ് വാങ്ങിച്ചത്.
അതെ,
This is not our product. ഇത് മൂന്നും ഞങ്ങളുടെ പ്രൊഡക്റ്റ് അല്ല.
അല്ല, ഓക്കെ,
ഞങ്ങളുടെ പ്രൊഡക്റ്റ് ആയിരിക്കുന്ന സോഹ വുഡാണ്. ആ അതെ, ആ ഇത് ഇത് സെവൻറ്റീൻ എം എം ആണ്.
ഇതാണ് നമ്മൾ അവിടെ കണ്ട പ്രൊഡക്റ്റാണിത്, Zoha wood. Okay, seventeen M M ആയി വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ, ശരി.
ഇതെല്ലാം സെവൻറ്റീൻ എം എം ആണ്.
ഓക്കെ,
ഇതിൻ്റെ കമ്പാരിസൺ ആക്ച്വലി ഏറ്റവും the most important factor is screw withdrawal on face.
yes, നമ്മൾ ഫേസിൽ സ്ക്രൂ വിഡ്രോവൽ ഫേസ് മാത്രമല്ല എഡ്ജസിലും ഒക്കെ ഉണ്ട്.
ഫേസിൽ ഫേസിലും എഡ്ജിലും ചെയ്തിട്ടുണ്ട്, എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്.
യെസ്, സ്ക്രൂ വിഡ്രോവൽ എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് എത്രമാത്രം വ്യത്യാസം വരുന്നുണ്ട്?
അതായത് പി വി സി ഫോം ബോർഡിന് one thousand two hundred ninety nine point zero nine newton ആണ്.
അതെ,
വേറെ സൊഹാവുഡിന് three thousand two hundred seven ആണ്,
മൂവായിരത്തി ഇരുന്നൂറ്റേഴ് ന്യൂട്ടൺ.
എ ന്യൂട്ടൺ ആണ്.
ഏറ്റവും കൂടുതലുള്ളത് ഇവിടെ ഉള്ളത് ത്രീ ലെയർ ഡബ്ല്യു പി സിക്കാണ്.
അത് ഇത് കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ you can divide it by ten.
oh അതെ,
അപ്പോൾ മുന്നൂറ്റി ഇരുപത് കെ ജി വേറാസ് വിത്ത് സ്റ്റാൻഡ് ചെയ്യും.
വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
മുന്നൂറ്റി ഇരുപത് കെ ജി കൊണ്ട് പുള്ളി ചെയ്യുന്ന സ്ക്രൂ ആണ് പുറത്തേക്ക് വരുള്ളൂ.
യെസ് യെസ് യെസ്.
ഇത് one thousand one hundred twenty nine K ജിയിൽ പുറത്തേക്ക് വരും.
ഓ ഓക്കെ ഓക്കെ, അത്രയും വ്യത്യാസമുണ്ട്.
അത്രയും വ്യത്യാസമുണ്ട്.
വിഡ്രോവൽ എഡ്ജിൽ വരുമ്പോഴത്തേക്കും
എഡ്ജിൽ വരുമ്പോൾ പി വി സി ഫോം ബോർഡിന് ട്രിപ്പിൾ എയ്റ്റ് ആണ്, one eight hundred eighty eight.
Yes, ഇതാണ് പി വി സി ഫോം ബോർഡേ.
അതെ അതെ.
ശരി, ഇതിന് എണ്ണൂറ്റി എൺപത്തെട്ടാണ്.
ആ എന്നാൽ സോഹ വുഡിന് one thousand two hundred and nineteen newton ആണ്.
ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് ന്യൂട്ടൺ, അത്രയും നമുക്ക്.
ആ ആൻഡ് ആ ബേസിക്കലി ഇങ്ങനത്തെ പ്രൊഡക്ട്സിന് സാധാരണ ഫേസ് മാത്രമാണ് സ്ക്രൂയുടെ പർപ്പസേ വരുന്നുള്ളൂ.
ഓക്കെ,
കാരണം ബട്ടർഫ്ലൈ ഫിറ്റിങ്സ് ആണല്ലോ ഉപയോഗിക്കുക.
അതെ അതെ അതെ,
അപ്പോൾ ഓൾവേസ് ഓൺ the face. അതിപ്പോൾ എഞ്ചിനീയർ വുഡിലും എല്ലാം ഫേസിലാണല്ലോ ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായും തീർച്ചയായും. പീക്ക് ലോഡുകൾ എങ്ങനെയാണോ വ്യത്യാസം വരിക?
ആ ഇനി ഇനിയുള്ളത് സ്റ്റാറ്റിക് ബെൻഡിങ് സ്ട്രെങ്ത് ആണ്.
ഉവ്വ.
പീക്ക് ലോഡിൽ കാണി കാണിച്ചിരിക്കുന്നത് പി വി സി ഫോം ബോർഡിന് ത്രീ തേർട്ടി ഫൈവ് ആണ്.
ഓ,
Whereas Zohawood Diatom Mud is nine hundred seventeen. It is more than double.
മൂന്നിരട്ടി. Yes, ഡബിളും അല്ല, ട്രിപ്പിളാണ്.
ആ അതിലും കൂടുതലാണ്, ഓൾമോസ്റ്റ് ട്രിപ്പിൾ.
യെസ്.
യാ,
യാ, ഈൽഡ് ലോഡിലോട്ട് വരുമ്പോഴത്തേക്കും
ഈൽഡ് ലോഡിലേക്ക് വരുമ്പോൾ ത്രീ ട്വൻറ്റി നയൻ ആണ് പി വി സിയുടെ. I am just only talking about P V C now.
okay. Oh
Three layer ആണെങ്കിൽ കുറച്ചും കൂടെ കൂടുതലുണ്ട്, ഫോർ ഹൺഡ്രഡ് ഫോർട്ടീൻ ഉണ്ട്. But when it comes to Zoha wood, it is eight hundred seven newton.
oh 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 ഓ ഓ ശരി ശരി, അത്രയും വ്യത്യാസമുണ്ട്.
Yeah, വ്യത്യാസമുണ്ട്.
പിന്നെ എം ഒ ആറും ഉണ്ട്, എം ഒ ഇ ഉണ്ട്.
ആ modulus of rupture, which also comes under the bending strength category.
Yes, oh Okay,
അതിൽ മോഡുലസ് ഓഫ് റപ്ചറിൽ you can see nine point four seven newton per M M square ആണ് P V C form ബോർഡിന്.
P V C ബോർഡിനുള്ളത്. Okay,
Whereas twenty five point nine zero newton ആണ് സോഹ വുഡിന്.
അതിൽ ത്രീ ലെയർ ഡബ്ല്യു പി സിക്ക് പോലും പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്, അതിൻ്റെ ഇരട്ടിയാണ് നമുക്ക് വരുന്നത്.
ആറേ ഉള്ളൂ, ഇരട്ടിയാണുള്ളത്.
യാ, എം ഒ ഇ വരുമ്പോഴത്തേക്ക് അതുപോലെ തന്നെയാണ്.
അതേ modulus of elasticity P V C form ബോർഡിന് one thousand two hundred seventy nine point three two newton ആണ് per M M square.
ഓ okay, മനസ്സിലായി.
വേറെ സോഹാവുഡിന് two thousand eight hundred seventy six ആണ്.
യെസ്, ഇതാണ് ഇതിൻ്റെ മൂന്നും ടെക്നിക്കലായിട്ടുള്ളൊരു കമ്പാരിസൺ പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ
എളുപ്പത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആദ്യം പറഞ്ഞു, ബാക്കിയുള്ള ടെക്നിക്കലാണ് ബാക്കി മുഴുവൻ സംസാരിച്ചത്. ഇതുപോലുള്ള ഏത് പ്രൊഡക്റ്റും സംസാരിക്കുമ്പോഴത്തേക്കും നമുക്ക് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു യുണീക്ക് ഫീച്ചേഴ്സാണ് നമുക്ക് പറയാനുള്ളത്, അല്ലേ?
അതെ അതെ.
എനിക്കൊന്നും നമ്മുടെ യുണീക്ക് ഫീച്ചേഴ്സ് എല്ലാം നമുക്കൊരു ലിങ്കായിട്ട് കൊടുക്കാൻ പറ്റുമോ സാർ?
ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ എൻവയോൺമെൻ്റലായിട്ടുള്ള സംഗതികളും ബാക്കിയുള്ള ടെക്നിക്കലായിട്ടുള്ള സംഗതികളൊക്കെ നിങ്ങൾക്ക്, Yes, അതായത് ഒരു ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു സംഗതിയാണ്.
യാ, എല്ലാം, everything will be there.
അതുകൊണ്ടാണ് ഞങ്ങളത് ഓരോന്നും കാണിക്കാതെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ടാവും.
Yes yes യെസ് ആണ്.
ഇത് ഒരു യുണീക്ക് പ്രോഡക്റ്റ്, വളരെ യുണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ്. സാർ, ഇത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സെയിലും കാര്യങ്ങളും? എങ്ങനെയുള്ളവർക്കാണ് നമ്മൾ കൂടുതൽ
ഇത് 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 ഞങ്ങൾ actually what Zoha Land is planning, Zoha wood ഞങ്ങൾ ത്രൂ ഒരു ഡയറക്റ്റ് മാർക്കറ്റിൽ ഡീലേഴ്സിന് കൊടുക്കാൻ ഒരു ഉദ്ദേശവുമില്ല.
ആ കടകളിലൂടെ അല്ല ലഭിക്കുക, ഒറ്റ വാക്കി പറഞ്ഞാൽ.
No, it will be directly supply to the projects.
Okay,
ബിൽഡേഴ്സിനാണെങ്കിലും ആർക്കിടെക്ട്സിനാണെങ്കിലും interior ഡിസൈനേഴ്സിനാണെങ്കിലും end യൂസറിനായാലും will be happy to supply this.
Yes, അതിൻ്റെ റീസൺ ഇതിൻ്റെ വിലയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഞാനൊന്ന് ഇതായിട്ട് പറയുന്നല്ല, ഡബ്ല്യു പി സി വന്നപ്പോഴും പി വി സി വന്നപ്പോഴും അതിന് ശേഷം നാച്ചുറൽ ഫൈബർ കോമ്പോസിറ്റ് എന്ന പ്രോഡക്റ്റ് വന്നപ്പോഴും എൻ്റെ റേറ്റ് പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് ആയിരുന്നു.
ആ
നമ്മുടെ ഏകദേശ പ്രൈസ് കൂടെ സാറെന്ന് പറയാൻ സാധിക്കുമോ?
Hundred thirty five rupees ex factory ആയിരിക്കും per square feet plus tax naturally,
ഓക്കെ, അത് plus yes plus tax, അതായത് നൂറ്റി മുപ്പത്തഞ്ച് പ്ലസ് ടാക്സിൽ നമുക്കിത് available ആണ്.
which is almost equivalent to W P C or maybe little lesser than W P C.
Lesser തന്നെയാണ്. കാര്യം ത്രീ ലെയർ ഡബ്ല്യു പി സിയുടെ റേറ്റ് പോലും ഇത്രയല്ല, ഇതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്.
ഒരു കൂടുതലാണ്.
അത്ര റേറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ സൊഹാലാൻഡ് എത്ര വർഷത്തെ പാരമ്പര്യമുണ്ട് മാർക്കറ്റിൽ
ടൂ തൗസൻഡ് ഫോർട്ടീനിലാണ് ഞങ്ങളുടെ ഫസ്റ്റ് കൊമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ,
ആക്ച്വലി സോഹ ലാൻഡ് ഇതൊരു പുതിയ ബ്രാൻഡ് നെയിമാണ്.
ഓ അതിനു മുമ്പ് Greenland.
ഞങ്ങൾ we were known as Greenland. Yes,
Okay, അന്നും രണ്ടായിരത്തി പതിനാല് തൊട്ട് അതുണ്ട്.
ആ ഉണ്ട്.
യാ, അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു ഫോമാണ്.
Yes
ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അതിനുള്ള നമ്പർ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വിളിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് തന്നെ വന്ന്, കാര്യം ഈ പ്രോഡക്റ്റിനെ കുറിച്ച് സോഹാവുഡിനെ കുറിച്ച് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രധാനമായിട്ടും അതിൻ്റെ ഡെൻസിറ്റി അടക്കം നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. കാര്യം ഇതെല്ലാം ടെസ്റ്റഡ് പ്രൂവൺ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, ടെസ്റ്റഡ് പ്രൂവൺ ആയിട്ടുള്ള ആ ടെസ്റ്റിങ്ങിലൂടെ വരുന്ന പ്രോഡക്റ്റ് കൂടിയാണ്.
yes hundred percent.
സോ നമ്പർ കൊടുക്കാം, നേരിട്ട് വിളിച്ചു. അപ്പോൾ sir
Thank you so much. Thank you, thank you.
thank you, thank you so much. ഞങ്ങൾ എടുക്കുന്നത് കുറച്ച് തിരക്കിൽ നിന്നാണ്, കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ നിന്നാണ്. പക്ഷേ എങ്കിൽ പോലും നിങ്ങളോട് എത്തിക്കാൻ സാധിച്ചു എന്ന് വളരെ സന്തോഷം. ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള സർവീസും കിട്ടും. Thank you.